Hi friends, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ട് എത്തിയ കേട്ടോ. നാട്ടിലൊക്കെ പോയിരുന്നു. നാട്ടിലൊക്കെ പോയി വന്നതിന് ശേഷം ഇപ്പം ഇങ്ങനെ വീണ്ടും ഒമാനിലെത്തി പുതിയ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിരുന്നു എന്ത് പെൻഡിങ് ആയി ഇപ്പോൾ വീഡിയോ ഒന്നും വരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അധികം ആളുകളും ഒമാൻ്റെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഒരു കമ്പനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വേറെ ആരുടെയും കമ്പനിയല്ല, ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ കമ്പനി, ഞങ്ങളുടെ കമ്പനി. ഓക്കെ, അപ്പോൾ ആ കമ്പനിയിലെ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത്. പ്രത്യേകിച്ച് ആദ്യം തന്നെ പറയട്ടെ, ഒമാനിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഒക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിനോട് സംബന്ധിച്ചൊരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നേരത്തൊക്കെ കുറേ ആളുകൾ ചോദിച്ചിരുന്നു ഷിഹാബായി എന്താണ് നിങ്ങളെ ജോലി എന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ടൂ തൗസൻഡ് സെവൻ മുതൽ ഒമാനിൽ ഇതുവരെ ഉണ്ട്. അൽഹംദുലില്ലാ, വേറൊരു കൺട്രിക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. നല്ല ഹാപ്പി ആയിട്ടാണ് ഇത്രയും കാലം ഒമാനിൽ ജോലി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിലവിൽ ഒരു നേരത്തെ നിന്ന ജോലിയിൽ നിന്ന് മാറി ഞാനിപ്പോൾ ഒരു പുതിയ കമ്പനിയിലോട്ട് മാറി. സീഗ ഇന്റർനാഷണൽ ആണ് കമ്പനീൻ്റെ പേര്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്ന പരിപാടികൾ എന്താ വെച്ചാൽ, നമുക്ക് സോഫ്റ്റ്വെയർ ഉണ്ട്, ഒരു ടെക് സോഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സോഫ്റ്റ്വെയർ കമ്പനി ഉണ്ട്. ആ കമ്പനിയിലാണ് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഒമാനിലെ ബിസിനസ്സിൻ്റെ വാറ്റ്, ഇപ്പോൾ വാറ്റ് ആവശ്യമുണ്ടാവും എല്ലാ ബിസിനസ് ചെയ്യുന്നവർക്കും, അവർക്കൊക്കെ വാറ്റൊക്കെ ചെയ്ത് കൊടുക്കുന്ന പരിപാടി നമ്മളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ നിങ്ങളെ പ്ലേലിസ്റ്റിലോട്ട് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒമാനിൽ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞു വരാം നമ്മളെ സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേകതകൾ. ഇപ്പോൾ ഒമാനിൽ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ബിൽഡിംഗ് മെറ്റീരിയൽസ്, അങ്ങനെ കുറേ ഷോപ്പിംഗ് വലിയ വലിയ കടകൾ അല്ലെങ്കിൽ ചെറിയ കട ഒക്കെ പല ആളുകളും ബില്ലിംഗ് സോഫ്റ്റ്വെയർ വെക്കാറുണ്ട്, സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഇതിലാണ് ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്നത്. ഇതാണ് കമ്പനി ടെക് സോഫ്റ്റ്. ഈ സോഫ്റ്റ്വെയർ ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഇതാണിപ്പോൾ നമ്മളെ കമ്പനീൻ്റെ ജോലി. ഓക്കെ, ഇതിൻ്റെ കൂടെ ഈ കമ്പനിയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്, ടെക് സോഫ്റ്റിൽ. അപ്പോൾ നിങ്ങളെ സുഹൃത്തുക്കൾ ഇതുപോലെ ബില്ലിംഗ് ബില്ലിംഗ് പരമായിട്ട് നിങ്ങൾക്ക് ബില്ലിങ്ങിൻ്റെ ആവശ്യങ്ങൾക്കുള്ള സിസ്റ്റം കാര്യങ്ങൾ, അതുപോലെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ തുലാസ് കാര്യങ്ങൾ, അങ്ങനെ പ്രിൻ്റർ, ലാപ്ടോപ്പ്, അതേപോലെ മെയിനായിട്ട് പിന്നെ സി സി ടി വി കാര്യങ്ങളും, പിന്നെ ഓരോ സൂപ്പർ മാർക്കറ്റിൽ ഉപയോഗിക്കുന്ന നമ്മളുടെ ബില്ലിങ്ങിൻ്റെ എല്ലാ മെറ്റീരിയലും സ്കാനറും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു കമ്പനിയാണ് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കൊക്കെ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എൻ്റെ നമ്പർ തന്നെ കൊടുക്കാം. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, നിങ്ങൾക്ക് അന്വേഷിക്കാം. അതുപോലെ തന്നെ നിങ്ങളെ പുതുതായി വരുന്ന കടകൾ അല്ലെങ്കിൽ നിലവിൽ നിങ്ങളെ കടയിൽ സോഫ്റ്റ്വെയർ ചേഞ്ച് ചെയ്യാനുള്ള എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നല്ല പ്രൈസിൽ ഷിഹാബ് കോട്ടക്കലിൻ്റെ വക സ്പെഷ്യൽ പ്രൈസിൽ ചെയ്ത് തരുന്നതാണ്. പിന്നെ മെയിനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട, ഒമാനിൽ ബിസിനസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്, ചെറിയ കടകളും ഉള്ള ഏരിയകളിലായാലും പുറത്തായാലും എവിടെ ആയാലും നമ്മൾ കടകളൊക്കെ ബിസിനസ്സും ചെയ്യുന്നവർ കുറേ ആളുകളുണ്ട്. സ്വന്തമായിട്ട് ചെയ്യുന്നവരുണ്ട്, മറ്റുള്ളവർ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ, സുമാർ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്, ഒരു ഗ്രോസറി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ കട ഇട്ട് ഇങ്ങനെ ബിസിനസ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ പോരാ, അതിൻ്റെ പുറകിലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ വാറ്റ് ചെയ്യാറുണ്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാറുണ്ടോ, ഓഡിറ്റിങ്, ഇൻകം ടാക്സിൻ്റെത് അതൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ? നിങ്ങൾക്ക് വാറ്റിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ, ഇല്ലെങ്കിൽ ഇൻകം ടാക്സിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നമ്മളിത് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഫൈനും കാര്യങ്ങളും ഇല്ലെങ്കിൽ നിങ്ങളുടെ ടാക്സ് കാർഡ് പുതുക്കാൻ പുതുക്കാൻ പ്രശ്നവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം വെച്ചാൽ നമ്മളെ കമ്പനിയിൽ മലയാളി സി എക്കാരനുണ്ട്, പുറത്തുനിന്നൊന്നും വന്ന് ചെയ്യില്ല. പിന്നെ അതേപോലെ നമ്മളെ സോഫ്റ്റ്വെയർ ആണെന്നുണ്ടെങ്കിൽ ഒമാൻ്റെ സോഫ്റ്റ്വെയർ ആണ്, Oman ബ്രാൻഡാണ്, ഒമാനിൽ നിന്നാണ് നമ്മളെ സോഫ്റ്റ്വെയറിൻ്റെ എല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ അതേപോലെ കുറേ ആളുകളൊക്കെ പറയാറുണ്ട് സോഫ്റ്റ്വെയറൊക്കെ ചെയ്തതിന് ശേഷം ഒരു വർഷമായി കഴിഞ്ഞാൽ പിന്നെ ഒരു അഡ്രസ്സ് ഉണ്ടാവില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല, നമ്മൾ നല്ല പക്ക സർവീസ് ആയിരിക്കും. നിങ്ങൾക്ക് ഒമാനിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമ്പർ നിങ്ങൾ എന്തായാലും സേവ് ചെയ്ത് വെച്ചോളി. എൻ്റെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറിനാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എനി ടൈം മെസ്സേജ് അയക്കാം, കോൾ ചെയ്യാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇനിയും ഇനിയും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ സോഫ്റ്റ്വെയറും അതുപോലെ നിങ്ങൾക്ക് വാറ്റിൻ്റെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം നല്ല വീഡിയോയുമായിട്ട്.